ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ഇപ്പോൾ സീസൺ ടൂവിൽ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രേക്ഷകർ സീസൺ വണ്ണിനെ കൈവിട്ടുവെങ്കിലും സീസൺ ടൂവിന് അനുകൂലമായ നീക്കങ്ങളാണ് നടത്തുന്നത്. സീസൺ ടൂവിൽ ഇപ്പോൾ സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചറിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സുമിത്ര അന്വേഷണവുമായി മുന്നോട്ടു പോവുകയാണ്. രഞ്ജിത ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഭയന്നു പോവുകയും ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ രഞ്ജിതയുടെ ഭയം സത്യമായി മാറുകയാണ്. രഞ്ജിത സ്വത്തുക്കൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം സുമിത്ര അറിയാൻ ഇടയാവുകയും ഇതോടെ കാര്യങ്ങൾ തിരിച്ചടി ആവുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ സുമിത്രയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത. ഇതിൻ്റെ ഭാഗമായി സുമിത്രയെ ചെന്ന് കാണുകയും സുമിത്രയുടെ കാലിൽ വീണ് മാപ്പ് പറയാൻ രഞ്ജിത തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും തന്നോട് ക്ഷമിക്കണമെന്നും സുമിത്രയോട് കരഞ്ഞ് പറയുകയാണ് രഞ്ജിത. അപ്രതീക്ഷിതമായ ഈ സംഭവം സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. സുമിത്രയുടെ വിജയം നന്മയുടെ വിജയമാണ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Do like, share and subscribe.